3 പതിറ്റാണ്ടിന്റെ അനുഭവ പെരുമയുമായി തിരുവനന്തപുരത്ത് ചലച്ചിത്രമേള ഇന്ന് കൊടിയിറങ്ങും. ചലച്ചിത്രമേളയിൽ കണ്ട കാഴ്ചാ വിശേഷങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് BS Joy ചേരുന്നു.
ലോക സിനിമയിലെ മഹാപ്രതിഭകൾ, നമ്മുടെ മലയാളിയായ സത്യൻ, പി ഭാസ്കരൻ സാർ, അങ്ങനെ ലോഹിതദാസ്, അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ. അടൂർ ഗോപാലകൃഷ്ണനുണ്ട്, MT Vasudevan നായരുണ്ട്, അങ്ങനെ മധുസാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോക സിനിമാ ഭൂപടത്തിലെ എല്ലാ പ്രതിഭകളുടെയും മുഖവും അതുപോലെ തന്നെ അവരുടെ ഭാവവുമൊക്കെ എടുത്ത് അറിയിക്കുന്ന ഒരു പവലിയനാണ് 30 വർഷത്തെ ചലച്ചിത്രമേളയുടെ ചരിത്രം പറയുന്ന പ്രത്യേക പവലിയൻ.
എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു വലിയ ഭാഗഭാക്കാണ്, തിരുവനന്തപുരത്തിൻ്റെ ഒരു ഹൃദയമിടിപ്പാണ് IFFK എന്നുള്ളത്. ഒരല്പം കൂടി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് തിരുവനന്തപുരത്തുകാരുടെ മാത്രം സ്വന്തം അഹങ്കാരമല്ല, കേരളത്തിൻ്റെ അഹങ്കാരമാണെന്ന്. അതും കഴിഞ്ഞ് അല്പം കൂടി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ അഭിമാനമാണ് IFFK എന്നുള്ളത്.
30 വർഷമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ 3 പതിറ്റാണ്ടെന്ന് പറയുമ്പോൾ ചെറിയ കാലയളവല്ല. വിജയകരമായ ഒരു ജൈത്രയാത്രയാണ് ചലച്ചിത്ര മേളയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പ്രതിഭകളൊക്കെ തന്നെയും ഇതിൽ ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, പി ഭാസ്കരൻ സാറിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ചലച്ചിത്ര മേളയുടെ സംഘാടനത്തിന് ഏറെ പരിശ്രമിച്ച പ്രതിഭകളിൽ ഒരാളാണ്. അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ സാർ, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രതിഭകൾ അഹോരാത്രം പണിയെടുത്തതിൻ്റെ ആഘോഷം കൂടിയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന 3 പതിറ്റാണ്ട് പഴക്കമുള്ള ചലച്ചിത്രമേള.
നമ്മുടെ മലയാള സിനിമയെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ എവിടെ എവിടെ ചെന്നാലും മലയാള സിനിമയെക്കുറിച്ച് ആളുകൾ ചോദിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അതിന് തീർച്ചയായും ഈ ഒരു മേള വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ കാണികൾ അല്ലെങ്കിൽ പ്രേക്ഷകരായിക്കോട്ടെ, നമ്മുടെ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, എല്ലാവർക്കും അത്രയും വലിയൊരു എക്സ്പോഷർ ലഭിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള മേളകളിൽ കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നിഴലും വെളിച്ചവും ഇഴചേർന്ന കലാ അനുഭവമാണ് സിനിമ. അതിന് പറ്റിയ ആംബിയൻസാണ് 30 വർഷത്തെ ചരിത്രം പറയുന്ന IFFKയുടെ ഈ പവലിയനും. എന്തുകൊണ്ട് ചകോരം അഥവാ ഉപ്പങ്കാക്ക ഫെസ്റ്റിവൽ ലോഗോയായി പക്ഷിയായി എന്നൊക്കെ പറയുന്ന ചരിത്രം വളരെ വ്യക്തമായി ഇതിൻ്റെ മുന്നിൽ എഴുതി വച്ചിട്ടുണ്ട്. വളരെ എന്താണ്, നല്ല കാര്യത്തിന് പോകുമ്പോൾ കണ്ടാൽ തന്നെ നല്ലത് സംഭവിക്കുമെന്ന ഐതിഹ്യം ഉള്ള പറവയാണ് ചകോരം. ആ ചകോരമാണ് ഫെസ്റ്റിവൽ ലോഗോയിൽ ഇടം പിടിച്ചിട്ടുള്ളത്.
88 മുതൽ ഈ ചലച്ചിത്രമേളയുടെ, അതായത് IFFI കേരളത്തിൽ വന്ന് അന്ന് ടൂറിംഗ് IFFI വന്നു തുടങ്ങിയ കാലം മുതൽ ഇതൊരു 94 മുതൽ ഇത് കേരളത്തിൻ്റെ ചലച്ചിത്രമേളയായി മാറിയ കാലം മുതൽ ഇതിൻ്റെ പുറകെ നിൽക്കുകയും ഒപ്പം ഉണ്ടാവുകയും ഒക്കെ ചെയ്ത് കാഴ്ചക്കാരനായിട്ടൊക്കെ നിന്നിട്ട് തിരിച്ചിതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴൊക്കെയുള്ള സന്തോഷമുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിമാനിക്കാവുന്നൊരു നേട്ടം തന്നെയാണ്.
ഏതായാലും ഈ ചരിത്രം പറയുന്ന പവലിയൻ വളരെ ഇൻഫോർമേറ്റീവാണ്. അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്ക് മലയാള സിനിമയെ മാത്രമല്ല മലയാള സിനിമയുടെ ചരിത്രവും അതുപോലെ ചലച്ചിത്രമേളയുടെ ചരിത്രവും മനസ്സിലാക്കാൻ ഈ പവലിയൻ ഏറെ ഗുണകരവുമാണ്.